Shabdham News ലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് കോഴിക്കോട് കോട്ടപ്പറമ്പിലെ വിവ ഹൽവ എന്ന സ്ഥാപനത്തിലാണ്. എന്നോടൊപ്പം സലീംക്കയാണ് ഉള്ളത്. സലീംക്ക 4 പതിറ്റാണ്ടിലേറെയായി ഹൽവ ബിസിനസ്സിൽ ഒരു സാമ്രാജ്യം പണിതിരിക്കുകയാണ്. കോഴിക്കോട് ഹൽവയുടെ രുചിയൂറും സവിശേഷതകൾ Shabdham News ഇനോട് അദ്ദേഹം പങ്കുവെക്കും. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. സലീംക്ക, ഈ ഹൽവ ബിസിനസ്സെ കുറിച്ച് എങ്ങനെ എന്ത് തോന്നുന്നു, എങ്ങനെ ഒന്ന് പറയാമോ?
ബിസിനസ് കുഴപ്പമില്ലാതെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ തന്നെ ബസ് സ്റ്റാൻഡിനകത്തുള്ളൊരു സ്റ്റാളിലായിരുന്നു, അലുവിൻ്റെ സ്റ്റാളിലായിരുന്നു. അവിടെ ഒരു 6 കൊല്ലം വർക്ക് ചെയ്തതിൻ്റെ ശേഷം അലുവ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഒരു ജോലിക്കായി കയറി.
ജോലി ചെയ്തു
അങ്ങനെ ആണ് എൻ്റെ തുടക്കം.
തുടക്കം അങ്ങനെ
പിന്നെ 97-ലാണ് സ്വന്തമായിട്ട് തുടങ്ങിയത്.
തുടങ്ങിയത്. അതുവരെ ഈ ഇതിനെ കുറിച്ച് പഠിക്കുകയെന്നൊന്ന് പറയാം അല്ലേ?
അതിനെപ്പറ്റി ജോലി ചെയ്യാണ്.
ആ ആ അതപ്പോൾ തന്നെ
അപ്പോൾ കൂടുതൽ അതിൻ്റെ ഒരു മനസ്സാക്കിയെടുക്കാൻ കഴിഞ്ഞിരുന്നു.
എങ്ങനെയാണ് ഈ സ്വന്തമായി തുടങ്ങാന്നൊരു ആശയം മനസ്സിന് മുള പൊട്ടിയത്?
സ്വന്തമായിട്ട് മുള പൊട്ടിയതെന്ന് പറഞ്ഞാൽ, അങ്ങനെ ആ സമയത്ത് ഞാൻ തുടങ്ങുന്ന സമയം ആദ്യമുള്ള മലയാളി എന്നെ ഏൽപ്പിച്ചതാണ്. അന്ന് ഈ കോഴിക്കോടൻ ഹൽവ തകർന്ന് ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ അതിൻ്റെ 2 കൊല്ലം മുമ്പേ ജോലി ഉപേക്ഷിച്ച് വേറെ ഈ ലഡു ജിലേബിൻ്റെ ഒക്കെ ഒരു സെയിലായിട്ട് പോയതായിരുന്നു.
ആ ആ
അപ്പോൾ ഈ സ്ഥാപനം ആരും റെൻറ്റിന് പോലും എടുക്കാനില്ലാത്ത സമയത്ത് എന്നെ ഏൽപ്പിച്ചു, നീ നടത്തി നോക്ക് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അന്നേരം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നല്ല സാധനം കൊടുത്താൽ, നല്ല ക്വാളിറ്റി സാധനം കൊടുത്താൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത്.
അങ്ങനെയാണല്ലേ? അപ്പം നിങ്ങൾ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ക്വാളിറ്റി കാര്യത്തിൽ ഒരു നോ കോംപ്രമൈസ് ആണ്.
അങ്ങനെ
അതൊന്ന് വിശദീകരിക്കാം.
ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബേക്കറി ഉൽപ്പന്നങ്ങൾ ഹൽവ അങ്ങനെ സ്വീറ്റ്സ് ആയാലും എന്തെങ്കിലും ഈ എസൻസിനാണ് പ്രധാനമായിട്ട് കൊടുക്കുക. നമ്മൾ ഈ എസൻസിന് തീരെ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല,
അപ്പോൾ ഈ എസൻസ് ഉപയോഗിക്കാത്തതുകൊണ്ട് ഹൽവ നമ്മളിപ്പോൾ ഒരു കഷ്ണം 2 കഷ്ണം തിന്നാൽ മടുത്തു പോകും. നമ്മളെ ഹൽവ അതല്ല, എസൻസ് ഒന്നും ഉപയോഗിക്കുന്നത് നാച്ചുറൽ അതിനെ കൊണ്ട് എത്ര തിന്നാലും മടുപ്പ് വരില്ല.
മടുപ്പില്ല. ഇപ്പം നാച്ചുറൽ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എസൻസ് ഉപയോഗിക്കാത്ത ഹലുവയാണ്.
ഹലുവാണ്
ആ ഹലുവയാണ് നമ്മൾ ഈ വിവാ ഹലുവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇത് ഈ നോ കോംപ്രമൈസ്, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് ആണല്ലോ.
ഇല്ല, ക്വാളിറ്റിയാണ്.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം മലബാർ മഹോത്സവത്തിൽ നിങ്ങൾക്കൊരു സ്റ്റാൾ അനുവദിച്ച് കിട്ടിയതിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്.
മലബാർ നമുക്കെല്ലാം സ്റ്റാൾ അനുവദിച്ചത്. കോഴിക്കോടൻ ഹലുവക്ക് അന്ന് മുൻ ഡെപ്യൂട്ടി മേയറായ AT അബ്ദുള്ളക്കയായിരുന്നു അതിൻ്റെ ഒരു നിർദ്ദേശം അതിൽ വെച്ചത്. ആ നിർദ്ദേശം അന്നത്തെ മേയർ ഭാസ്കരേട്ടനെ ഏറ്റെടുത്ത് അത് വളരെ ഈസി ആണെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ തകർന്ന ഈ ഹലുവക്കാരെ ഈ ഒരു കൊടക്കയിൽ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അന്നത്തെ മേയർ ഭാസ്കരേട്ടൻ വല്ലാതെ കഷ്ടപ്പെട്ടു. അന്നത്തെ മേയറും അത് നടത്തിയിരുന്ന ഇൻബസേരിയ കമ്പനിയുടെ ഒരു ചില ഈ ഹലുവ കോഴിക്കോടാരും ഹലുവ വാങ്ങൂല, കോഴിക്കോട്ടുകാർ ഹലുവ തിന്നൂല എന്നൊരു മനോഭാവം ഹലുവക്കാർക്ക് തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായി.
അത് മാറ്റിയെടുക്കാൻ വേണ്ടി.
അന്ന് അതിന് അന്ന് പിന്നെ ഈ മലബാർ മഹോത്സവത്തിൽ ഇത് സ്റ്റാള് അനുവദിച്ച് വന്നപ്പം അതിൽ നമുക്ക് നല്ലൊരു മീഡിയകളൊക്കെ നല്ലൊരു പ്രചരണം കിട്ടി.
പ്രചരണം കിട്ടി.
അതിൻ്റെ ഭാഗത്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പത്തനംതിട്ടയിൽ വേൾഡ് മലയാളി കൗൺസിലൊരു പരിപാടി നടത്തിയത്. അപ്പം നമ്മൾ ഇതേമാതിരി തന്നെ സൗജന്യമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അന്നും അവിടെ ഇതേമാതിരി നല്ല വിജയമായിരുന്നു. പിന്നെ ഇത് നമ്മളെല്ലാ സ്റ്റാളിലൊക്കെ നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൊട്ടടുത്ത് അവിടെ പത്തനംതിട്ട സ്റ്റാൾ നടത്തിയിരുന്ന തിരുവനന്തപുരത്തുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഓര് പിന്നെ ഈ ബോഡി മസാജർ അതൊക്കെ വിൽക്കുന്ന ഇത് ഓല് ഈ അലുവ ഏറ്റെടുത്തു എല്ലാ. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിലും എക്സിബിഷനിലും സ്റ്റാളുകളൊക്കെ നല്ലോണം ഒരു അതോടുകൂടി കേരള അലുവ രണ്ടാമതും ഡെവലപ്പായി.
പുനർജനിച്ചു എന്ന് തന്നെ പറയാം.
പുനരുച്ചറിയാം. അങ്ങനെ 2007 തൊട്ടോ 9 എട്ടാണ് മന്ത്രി പിന്നെ കരീംക്ക മന്ത്രിയാവണ സമയത്ത് പിന്നെ ഡൽഹിയിലെ IIT ഫെസ്റ്റിന് കേന്ദ്ര ഗവൺമെൻറ് വലിയ പരിപാടിയാണ്. നമ്മളെ മാധ്യമങ്ങളൊന്നും അതിനത്ര ഒരു പ്രചരണം കൊടുക്കണില്ല. അന്ന് ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനത്തിൻ്റെ സ്റ്റാളുകളൊക്കെ ഉണ്ടാവും അവിടെ. അവിടെ ഇതേമാതിരി അലുവൻ്റെ സ്റ്റാളിട്ടപ്പോൾ അവിടെയും ഭയങ്കര ക്ലിക്കായി. അവിടെ ഇതേമാതിരി തന്നെ ആജിടെക് എന്ന് പറഞ്ഞ ചാനലൊക്കെ ലൈവായിട്ട് ഒരുപാട് പ്രാവശ്യം നമ്മളെ സ്റ്റാളുകളും അത് കാട്ടി അതിന് വളരെ ജനം തിങ്ങി നിറഞ്ഞൊരു അലുവക്കായിട്ടൊരു അടിയുണ്ടാകുന്ന ഒരു
ആച്ചക് TV
ഒരു ഇത് വന്നു, തിരക്ക് വന്നിരുന്നു. അങ്ങനെ ഒരു 3 കൊല്ലം തുടർച്ചയായിട്ട് നമുക്കവിടെ സ്റ്റാൾ ചെയ്യാൻ കഴിഞ്ഞു.
ചെയ്യാൻ കഴിഞ്ഞു.
പിന്നെ കേരള പവലിയൻ പൊളിച്ചതിൻ്റെ ശേഷം നമുക്കങ്ങനെ സ്റ്റാൾ ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പം അതിന് പുറമെ ഇപ്പം പിന്നെ അധിക സ്റ്റാളുകളിലും മറ്റ് സ്റ്റേറ്റിൻ്റെ സ്റ്റാളുകളൊക്കെ കേരള ഹൽവ എന്ന് പറഞ്ഞിട്ട് നല്ല സെയിലാണ്, നമ്മളെ സാധനം തന്നെയാണ് അങ്ങോട്ടൊക്കെ പോവുക.
ഈ കോഴിക്കൺ അലുവക്കൊരു പഴമയുണ്ടല്ലോ, അതെന്താ ശരിക്കും? അങ്ങനെ ഇവിടെ വരുന്നവരെല്ലാവരും ഈ കോഴിക്കോട് അലുവ
കോഴിക്കോട് ഹലുവൻ്റെ പഴമായിക്കുന്നത് ഈ കോഴിക്കോട് ഹലുവ എനിക്ക് തോന്നുന്നത് അറബികളിൽ നിന്ന് വന്നതാണെന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ ഡൽഹി പോയപ്പോൾ കറാച്ചി ഹലുവ ഉണ്ട്. ഇതേമാതിരി തന്നെ നമ്മളെ ഹലുവൻ്റെ അതേ സെയിം സാധനം തന്നെ കറാച്ചി ഹലുവ എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെക്കാട്ടി നല്ല ഉറപ്പുണ്ട്, ഈ ടേസ്റ്റ് ഇല്ല. അപ്പോൾ അങ്ങനെ വന്നതാണോ കോഴിക്കോടൻ ഹലുവ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും ഈ നെടിയിരുപ്പ് രാജാക്കന്മാരുടെ കാലത്ത് ഉണ്ടാക്കിയാന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അതുണ്ട്.
അങ്ങനെ അറബികൾക്ക് ഇഷ്ടപ്പെട്ട് കൊണ്ടതാണോ ഹലുവ എന്നുള്ള വ്യക്തമായിട്ട് അതിൻ്റെ ഒരു കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ മാർക്കറ്റിൽ ഈ പ്രിസർവേറ്റീവുകൾ ഉപയോഗിച്ച് ഒരുപാട് ധാരാളം അലുവകളുണ്ടല്ലോ. നമ്മളെ അലുവയെ, വിഭ അലുവ എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
വേറെ വ്യത്യസ്തമാണെന്ന് വെച്ചാൽ ഈ അലുവയിൽ ചേർക്കേണ്ട കറക്റ്റ് മൈദ, പിന്നെ പഞ്ചസാര, വെള്ളം, ഇത് രണ്ടും കറക്റ്റ് അല്ലെങ്കിൽ മൂന്നും കറക്റ്റ് അല്ലെങ്കിൽ അലുവൻ്റെ ക്വാളിറ്റി തന്നെ വലിയ വ്യത്യാസം വരും. ഇപ്പോൾ ലാസ്റ്റ് മൈദ കൂടുതൽ ചേർത്താൽ എണ്ണൻ്റെ ഉപയോഗം വളരെ കുറയും, വെളിച്ചെണ്ണ നല്ലോണം കൊണ്ട് കിട്ടും, ഉപയോഗം കുറയും. അപ്പോൾ അതിനനുസരിച്ച് അലുവൻ്റെ ടേസ്റ്റും കുറയും.
അതാണ് അല്ലേ?
ആ.
ഒരു നല്ല അലുവ എങ്ങനെ ഉണ്ടാക്കാമെന്ന് സലീമിക്കോട് ചോദിച്ചാൽ എന്തായിരിക്കും സലീമിക്കയുടെ മറുപടി?
നല്ല അലുവ എങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു പരിചയസമ്പന്നനായ തൊഴിലാളി തന്നെ വേണം. അല്ലെങ്കിൽ അതിനെ ഡയറക്ഷൻ ചെയ്യാനുള്ളൊരു അലുവിനെ പറ്റി അറിയണ ഒരാൾ വേണം. അല്ലാതെ നല്ല അലുവ എന്ന് പറയുന്നത്. പിന്നെ ഈ ഭൂമിശാസ്ത്രപരമായിട്ട് അലുവക്ക് എന്തൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പം നമ്മളെ പണിക്കാർ തന്നെ വേറെ എവിടെ പോയി എടുത്താലും ഈ ക്വാളിറ്റി കിട്ടുന്നില്ല.
അങ്ങനെയാണല്ലേ?
ആ, നമ്മളെ പണിക്കാരെ തന്നെ നമ്മൾ സാധനം ക്വാളിറ്റി അതിനെ കൊണ്ട് പല വാഗ്ദാനങ്ങളും ചെയ്തും ഓരോ കച്ചവടക്കാർ കൊണ്ടുപോകും. പക്ഷെ അവിടെ പോയി എടുക്കുമ്പോൾ ഈ ക്വാളിറ്റിയിൽ എത്താൻ വേണ്ടി കഴിയുന്നില്ല.
ഈ മാർക്കറ്റിൽ ഇപ്പോൾ ട്രെൻഡായ ഐറ്റംസ് ഏതാണ്?
മാർക്കറ്റിൽ ട്രെൻഡ് ഐറ്റംസ് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ മിക്സഡ് ഡ്രൈ ഫുഡ് പറയും. നമ്മളെ സാധനം ഏത് തന്നെ കഴിച്ചാലും ഒരാൾ കഴിച്ചാൽ വീണ്ടും തിരിച്ചു വാങ്ങുന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തേടി വരും, തേടി വരുന്നുമുണ്ട്.
തേടി വരും.
പിന്നെ ഇതിൻ്റെ ഉള്ളിലായതിനെ കൊണ്ടുള്ളൊരു പ്രയാസം മാത്രമേ ഉള്ളൂ. പുറത്തെന്തായാലും ഔട്ട്ലെറ്റ് ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നില്ല. ഈ ഗോതമ്പ് ഹൽവ,
ഈ ഗോതമ്പ് ഹലുവ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പ് മുളപ്പിച്ച് അതിൻ്റെ പാലെടുത്തിട്ടാണ് ഗോതമ്പ് ഹലുവ ഉണ്ടാക്കുന്നത്. അതേസമയം ഇത് മാർക്കറ്റിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഗോതമ്പ് എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊന്നും ഗോതമ്പായിട്ട് യാതൊരു ബന്ധമില്ല എന്നാണ് തോന്നുന്നത്.
ഇപ്പൊ വിദേശികളൊക്കെ ഈ അലുവ അറബികളൊക്കെ രുചിച്ചിട്ടുണ്ടാവുമല്ലോ, അവരുടെ ഫീഡ്ബാക്കുകൾ കിട്ടി?
ഓ, ആ, അറബികൾ ഫീഡ്ബാക്ക് പറഞ്ഞാൽ എത്ര അറബികൾ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് വന്ന് വാങ്ങുന്നുണ്ട്. ഒരു മരത്തിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു അറബിയുണ്ട്, അയാൾ തന്നെ നേരിട്ട് വരും ഇവിടെ.
ഇവിടെ വരുമല്ലേ?
ആ, വരും.
തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ ഈ അലുവ കൊണ്ടുപോകും.
അലുവ നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയും ഇവിടെ അധികം ഇവിടുന്ന് അലുവ വാങ്ങിയിട്ടാണ് പോവുക.
ഓ, പിന്നെ വിദേശ രാജ്യങ്ങളിൽ സ്റ്റാളുകൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
വിദേശ രാജ്യങ്ങളിൽ സ്റ്റാളുകളായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ അത് വലിയൊരു ചിലവ് വരുന്നതിനെ കൊണ്ട് നമ്മൾ ചെറിയൊരു പരിപാടിയായിട്ടാണ് പോണത്.
ചിലവ് വരുന്ന ഈ അല്ല 4 പതിറ്റാണ്ടായല്ലോ, മനസ്സിൽ നല്ല ഫീഡ്ബാക്കോട്ട് അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ആരെങ്കിലും?
ആ, ഫീഡ്ബാക്കിന് അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ വ്യാപാരി വ്യവസായി സമിതിൻ്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് അലുവ കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അന്നത്തെ ബനാന അലുവായിരുന്നു, നല്ല ബനാന. അപ്പോൾ അത് നമ്മൾ മുഖ്യമന്ത്രി കഴിച്ചിട്ട് തന്നെ നല്ല ഒരു അഭിപ്രായം പറഞ്ഞു. പിന്നെ കഴിച്ച ആരും തന്നെ ഇതുവരെ മോശം പറയാറില്ല, പറഞ്ഞിട്ടുമില്ല.
ഏതായാലും ഇത്രയും നേരം കോഴിക്കോട് ഹൽവയുടെ രുചി വിശേഷങ്ങൾ, വിവാഹ ഹൽവയുടെ രുചി വിശേഷങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.